അല്ല, ഉം, നിങ്ങളിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായല്ലോ കാണിക്കുന്നത്.
ഉം.
ടെസ്റ്റുകളൊന്നും കുഴപ്പമൊന്നും തോന്നുന്നില്ല കേട്ടോ. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്നോട് പറയുന്നതിൽ എന്താ പ്രശ്നമുണ്ടോ? വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ മാനസികമായിട്ട് എന്താ വിഷമം എന്താ ഉണ്ടെങ്കിൽ നിനക്ക് പറയാട്ടോ.
ഇല്ല മാഡം, ഇല്ല. ഇവിടെ പറയാൻ പറ്റുമോന്ന് അറിയില്ല, ഡോക്ടർ ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു എം കോം വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ജോലി വേണം, എന്നിട്ട് വിവാഹം എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പിന്നെ അതിൻ്റെ ഇടയിലാണ് വിവാഹം കഴിഞ്ഞത്. പിന്നെ ദാമ്പത്യ ജീവിതം തുടങ്ങി. പിന്നെ ഹസ്ബൻഡ്, മക്കൾ, എല്ലാവരുടെ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണമല്ലോ. അങ്ങനെ നോക്കി അങ്ങനെ ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകാന്നല്ലാതെ നമ്മളെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി എന്തെങ്കിലും ഒന്ന് ഉപ്പെന്തോ കൂടുതലുണ്ടെങ്കിൽ അന്ന് അത് ഏതെങ്കിലും രീതിയിൽ നമ്മളത് താഴ്ത്തി കെട്ടിയിട്ടേ സംസാരിക്കുള്ളൂ.
ഉം.
ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ആലോചിക്കും ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുക, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ജീവിച്ചില്ലല്ലോ. അപ്പോൾ വീട്ടിലെ പണികൾ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട ഒരാളെ പോലെ എനിക്ക് തോന്നുക.
ഉം.
ഇനിയിപ്പോൾ മക്കൾ കല്യാണം മോൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാലും ഇതേ ഒരു അവസ്ഥയിലൂടെ തന്നെയല്ലേ കടന്നു പോകുന്നത്. അവനും അവൻ്റെ ഭാര്യനോട് പെരുമാറുന്നതൊക്കെ ഇതേപോലെ തന്നെയല്ലേ.
ഉം. ഉം.
അപ്പോൾ ഇതിനൊരു മാറ്റം ഇനി ഉണ്ടാവൂലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ.
അപ്പം മാറ്റങ്ങൾ വേണമെന്ന് നീ ആഗ്രഹിച്ചു തുടങ്ങിയല്ലേ? സമൂഹത്തിൽ മാറ്റങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. മനസ്സിലായോ? എം കോം കഴിഞ്ഞിട്ട് ഒരു ടോട്ടലായിട്ടൊരു ഹൗസ് വൈഫായി ജീവിക്കാൻ നീ തീരുമാനിച്ചു, കുഴപ്പമില്ല. ഹൗസ് വൈഫ് ഒരു ചെറിയ പണിയൊന്നുമല്ല, ഓക്കെ. പക്ഷേ അതിന്ന് നിനക്ക് സംതൃപ്തി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണമായിരുന്നു? ഒരു എം കോംകാരിക്ക് വീട്ടിലെ പണിയും അതുപോലെ തന്നെ എന്തെങ്കിലും നല്ല ജോലി, ഈവൻ നിൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിൽ പോലും നിനക്ക് പങ്കാളിയായി നിൽക്കാമായിരുന്നു. പക്ഷെ അതൊന്നും നീ ആലോചിച്ചില്ല. അപ്പോൾ നീ നിനക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല എന്നർത്ഥം. ഇനി നീ നിനക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുക. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ, സ്ത്രീ എന്ന് വെച്ചാൽ വീട്ടിലെ ജോലി എല്ലാം എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്ത് തീർക്കേണ്ട ഒരു വ്യക്തി എന്നല്ല. വീട്ടിലെ ജോലി ആണുങ്ങൾക്കും ചെയ്യാം, അവരും ഷെയർ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടില്ലേ? നമ്മുടെ പ്രവാചകൻ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ആണുങ്ങൾ ചെയ്യാത്തത്? ശരിക്കും നമ്മുടെ വീടിൻ്റെ അകത്തു നിന്നാണ് സ്ത്രീ പുരുഷ സമത്വം തുടങ്ങേണ്ടത്. എന്നിട്ടേ അത് സമൂഹത്തിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ സ്ത്രീകൾ പുരുഷന്മാരെ ഡ്രസ്സിട്ട് നടന്നെന്ന് വെച്ചിട്ട് സ്ത്രീ പുരുഷ സമത്വമാവുന്നില്ല.